ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസ്. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിലുള്ള ക്വിസ് അറ്റൻഡ് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്ത്യയിൽ എന്നാണ് പ്രവാസി ഭാരതീയ ദിവസമായി ആഘോഷിക്കുന്നത്? ഒക്ടോബർ 9, ഡിസംബർ 9, ജനുവരി 9. ഉത്തരം ജനുവരി 9. ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിവസമായി ആഘോഷിക്കുന്നത് എന്തിനാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത്, ആനി ബസന്റ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഉത്തരം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷമാണ് പ്രവാസി ഭാരതീയ ദിവസമായി ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത് ഏത് വർഷമാണ്? 1917, 1915, 1913. 1915 ജനുവരി 9. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി എത്തിച്ചേർന്നത് ഏത് വർഷമാണ്? 1893, 1890, 1905. ഉത്തരം 1893. ഇന്ത്യയിൽ ഏത് വർഷം മുതലാണ് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസമായി ആഘോഷിക്കാൻ തുടങ്ങിയത്? 2009, 2003, 2015. ഉത്തരം 2003. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രവാസികൾക്കായി നൽകുന്ന പുരസ്കാരം ഏതാണ്? പ്രവാസി ഭാരതീയ സമ്മാൻ, ഗാന്ധി പീസ് പ്രൈസ്. ഉത്തരം പ്രവാസി ഭാരതീയ സമ്മാൻ. പ്രവാസി ഭാരതീയ സമ്മാൻ നൽകുന്നത് ഏത് മന്ത്രാലയമാണ്? പ്രവാസികാര്യ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം. ഉത്തരം പ്രവാസികാര്യ മന്ത്രാലയം. 2020-ലെ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ വേദിയായ നഗരം ഏതാണ്? അഹമ്മദാബാദ്, ലക്നൗ, ന്യൂഡൽഹി. ഉത്തരം ന്യൂഡൽഹി. 2023-ൽ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടന്നത് എവിടെയാണ്? മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. ഉത്തരം മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. പ്രവാസി ഭാരതീയ കേന്ദ്രത്തിന്റെ പുതിയ പേര് എന്താണ്? ഇന്ത്യ ഭവൻ, സുഷമ സ്വരാജ് ഭവൻ, മഹാത്മാഗാന്ധി ഭവൻ. ഉത്തരം സുഷമ സ്വരാജ് ഭവൻ. പ്രവാസി ഭാരതീയ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി, ലക്നൗ, തിരുവനന്തപുരം.
ഉത്തരം ന്യൂഡൽഹി. ഏത് വർഷം നടന്ന പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിനാണ് കൊച്ചി വേദിയായത്? 2016, 2009, 2013. ഉത്തരം 2013. 2023-ൽ പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ച മലയാളി ആരാണ്? സിദ്ധാർത്ഥ ബാലചന്ദ്രൻ, അനൂപ് മുരളി. ഉത്തരം സിദ്ധാർത്ഥ ബാലചന്ദ്രൻ. 2023-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ തീം എന്താണ്? Diaspora reliable partners for India's progress in Amrit Kaal, role of Indian diaspora in building now. ഉത്തരം diaspora reliable partners for India's progress in Amrit. അപ്പോൾ കിട്ടിയ മാർക്ക് എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.